Kaviyude Kalpadukal ആത്മകഥ. രചന P Kunhiraman Nair. ശബ്ദം നൽകുന്നത് Jayachandran Parakode. Production copyright Storytel and DC Books 2021, a DC Books production. കരിനിഴലിൻ്റെ കഥ. നാലുപാടും നീലമേലാപ്പ് കെട്ടിയ അനന്ത ചക്രവാളം. മേഘമാലകൾക്കെത്തിപ്പിടിക്കാൻ കഴിയാത്ത അഗാധ നീലിമ. കണ്ണെത്താത്ത സൗന്ദര്യസരസിന് കരിങ്കൽപ്പടവുകൾ തീർത്ത മലനിരകൾ. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കും ഇതൾ വിരിഞ്ഞ ഗിരിനിരകളുടെ നീലത്താമര തടാകങ്ങൾ. കിനാവുകളുടെ അനന്ത സാമ്രാജ്യം. നേർത്ത മൂടൽമഞ്ഞിൻ്റെ മൂടുപടം. അറ്റം പെടാത്ത മനോരാജ്യങ്ങളുടെ പരന്ന കരിമ്പാറക്കുന്നുകൾ. ഉറക്കക്ഷീണം പെട്ട കുപ്പിവളയിട്ട ചടച്ച പാടങ്ങൾ. പച്ച പാതി തുടച്ച തോട്ടങ്ങൾ. പാളി നോക്കുന്ന ഗ്രാമീണ ഭവനങ്ങൾ. നാടോടിപ്പാട്ടുപാടി വയലേലകൾക്കിടയിൽ കൂടി പാദസരമിട്ട് ഭർതൃഗൃഹത്തിലേക്ക് പോകുന്ന ഭാരതപ്പുഴ. പൊയ്പോയ നിലാവിൻ്റെ നിനവുപറ്റാത്ത നിളാമണൽപ്പുറം. പറവകളുടെ കളിത്തട്ട്. കവിളൊട്ടിയ കടവ്. എല്ലുന്തിയ ചുവന്ന അമ്പലപ്പടി ചൂണ്ടുന്ന പാത. അർശസ് മാറാത്ത കടവുതോണി. തകരക്കണ്ണട വച്ച തോണിപ്പുര. അകലെ മുകളിൽ ധ്യാനത്തിലുറച്ച വില്വാദ്രി. കേശഭാര കിരീടം ചൂടിയ മഹാക്ഷേത്രം തിരുവില്വാമല. പണ്ട് കേളിപെറ്റ കലകളുടെ കളിയരങ്ങായ തിരുവില്വാമല. മലനാടിൻ്റെ പ്രകൃതി സൗന്ദര്യം ഇന്നും തകരാതെ തളരാതെ നാടുവാഴുന്ന നെടുങ്കോട്ട. എങ്ങും അഴകിൻ്റെ തിരനോട്ടം. കവിതയുടെ മോഹിനിയാട്ടം തിരുവില്വാമല. കാർനിരയഴിഞ്ഞു, കൂരിരുളൊഴിഞ്ഞു. പുകൾപെറ്റ ആ അരയാൽമരം. സത്യാന്വേഷണം തുടരുന്ന നെടും തായ്വേരുകൾ. ജീവിതത്തിൻ്റെ അഗാധതയിൽ ഇറങ്ങിത്തപ്പുന്ന തായ്വേരുകൾ. 1000 വയസ്സു ചെന്ന കിഴക്കേ നടയിലെ നാടാകെ പന്തലിട്ട അരയാൽമരം. എന്നും 16-കാരനായ രസികൻ അരയാൽമരം. ആയിരമായിരം പൂർണ്ണചന്ദ്രോദയം, സൂര്യോദയം, കഥകളിയരങ്ങ് കണ്ട അരയാൽമരം. മരതക പച്ച വീശുന്ന മറ്റൊരു മഹാകാശം.
ഓളമിളക്കുന്ന പുലർക്കാറ്റ്. മലമുടികൾക്കപ്പുറത്ത് കന്നിപ്പുലരിത്തുടിപ്പ്. ചെന്താമരപ്പൂനിറമാല. പ്രകൃതി സൗന്ദര്യ സൗരഭ്യം വിതറുന്ന തിരുവില്വാമല. സിന്ദൂരപ്പൊട്ടുതൊട്ട് പൊൻവളയണിക്കൈയിൽ പൂത്താലവുമായി പൊൻകസവൊളി വിതറി കന്നിപ്പുലരി. ആ നിത്യകന്യക വീണ്ടും അരങ്ങത്തു വന്നു. ഭാരതപ്പുഴ വക്കിൽ മരപ്പേട്ടയായി മാറിയ പഴയ ഊട്ടുപുര. കൈയൊടിഞ്ഞ അത്താണികൾ. കോണിയിടിഞ്ഞ പീടികമുകളിൽ കൊച്ചു തപാലാപ്പീസ്. പച്ച നോട്ടടുക്കിയ അരികടത്തു ഗുദാമുകൾ. മേൽമീശ വെച്ച ചാരായക്കട. തൊട്ടുയരെ അന്തിത്തിരി പാളുന്ന മാരിയമ്മൻ കോവിൽ. കുടവയറൻ വെളിച്ചപ്പാടിനൊപ്പം നിൽക്കുന്ന പാറക്കെട്ട്. കൈത്തറി നെയ്ത്ത് തറികൾ പനിച്ചു കിടക്കുന്ന പപ്പടച്ചെട്ടിത്തെരുവ്. ഉയരെ ഉയരെ കരിങ്കൽപ്പടികൾ ഉറ്റുനോക്കുന്ന വടക്കേ നട. വടക്കും തെക്കും അറ്റവേനലിലും തെളിനീരൊലി വിടാത്ത പൂഞ്ചിറകൾ. ഓരോ നടയിലും ഓരോ ചായപ്പീടിക. ചന്ദന വരക്കുറി തൊട്ട കണിക്കൊന്നകൾ. വടക്കേ നടയിൽ ചാപ്പുണ്ണിനായരുടെ ചായപ്പീടിക. വിശേഷ ദിവസങ്ങളിൽ നല്ല തിരക്ക്. പടിക്കൽ കെട്ടിയിട്ട ചുവന്ന തപാൽപ്പെട്ടി. കോഴിയാട്ടൽ തൊഴിൽ കൂടിയുള്ള ചെള്ളിളകിയ കിഴവൻ നായ. എന്നും കറവുള്ള എരുമകൾ.
Sample complete. Ready to continue?